Welcome to our family. അപ്പൊ ഇന്ന് ഞങ്ങൾ വെറുതെ ചെറിയൊരു ഇന്ന് ഒന്നാം തീയതി കാര്യങ്ങളൊക്കെ ആയിട്ട് അപ്പൊ ഇവിടെ ദേ ഞങ്ങ ആള് മാറിയിരിക്കുകയായിരുന്നു. അപ്പൊ ആളെ കയറ്റി വെച്ച് അപ്പൊ പുള്ളിക്കുള്ള നേദ്യവും കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞ് ഞങ്ങൾ ഇരിക്കുകയാണ്.
വേറെ പുട്ട് വേണോ?
അപ്പൊ ഇന്നത്തെ ദിവസം എന്താണ് കുഞ്ഞാ? എന്നാ ഇന്ന് നല്ല ദിവസമാണോ? ഇനി എല്ലാ ദിവസവും ഞങ്ങൾക്ക് നല്ല ദിവസമായിട്ട് മാറട്ടെ എന്നുള്ള പ്രതീക്ഷയോടെ ഞങ്ങൾ ഇനി തുടർന്ന് പോകാൻ പോണത്.
എന്താ ഭഗവാൻ നേദ്യം വെച്ച്
എല്ലാതും വേണ്ട.
ആ നേദ്യം എടുത്തിട്ട് ഒന്നും ഉണ്ടായില്ല രാവിലെ. ഭഗവാൻ ഇഷ്ടമുള്ളത് ഉണ്ടായില്ല, പക്ഷെ ഉള്ളത് കൊടുത്തു.
എന്നാലും ഒരു സാധനം വെച്ചിട്ടുണ്ട് പുള്ളിക്ക് ഇഷ്ടമുള്ളത്. ദേ ഇത് ഈ ഗ്ലാസ്സിലിരിക്കണത് അതൊക്കെ ഇഷ്ടമുള്ള സാധനം തന്നെയാണ് പുള്ളിക്ക്.
ചെറിയ രീതിയിൽ ഉണ്ടായിരുന്നുള്ളൂ, അത് കൊടുത്ത് ഭഗവാന് വെച്ച്.
അപ്പൊ ഇന്നത്തെ ചെറിയ ചെറിയ സന്തോഷങ്ങളായിട്ടാണ് ഞങ്ങൾ ഈ പോകുന്നത്. അപ്പൊ അത് ഞാൻ വലിയ വീഡിയോ അല്ല, ഞങ്ങൾ ചെറിയ വീഡിയോ ആയിട്ടാണ് ചെയ്തത്. അപ്പൊ എന്തുണ്ട് കുഞ്ഞാ, സന്തോഷമാണോ? Good morning. ആ കുഞ്ഞാ മറ്റേ പാട്ട് പാടിയാ, നമ്മുടെ പാട്ടൊന്ന് പാടി രാവിലെ തന്നെ. ആ ആ ആ ആ ആ. അപ്പൊ ആർക്കും മനസ്സിലല്ലെങ്കിൽ ഒന്ന് തർജ്ജമ ചെയ്ത് തരാം. അമ്പലപ്പുഴയാണ് പുള്ളി പാടിയത്. അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോടു നീ എന്ത് പരിഭവം മെല്ലെ ഓടി. മതി മതി, അച്ഛ പാടിയത് മതി. അച്ഛ പാടണ്ടെന്നാണ് പുള്ളി പറഞ്ഞത്. അച്ഛ പാടണ്ടല്ലേ?
കുഞ്ഞ് കർക്കിടകമായിട്ട് പുട്ടും മനുഷ്യരാണ് കുഞ്ഞിക്ക്.
ആ കുഞ്ഞാ കറിയൊന്നും കഴിക്കില്ല.
ഭഗവാനാണ് രാവിലെ തന്നെ ഭഗവാന് കൊടുത്തു. ഭഗവാൻ കഴിച്ച്
നയിച്ച് എല്ലാം കഴിഞ്ഞ് ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുകയാണ് സംഭവം. അപ്പൊ കുഞ്ഞപ്പന്റെ പാട്ടും
തിരിച്ച് വെച്ചത് തിരിച്ച് ഭഗവാനെ വെച്ചത് എന്നല്ല, ഞങ്ങള് ഭഗവാനെ മാറ്റിക്കഴിഞ്ഞപ്പോ ഭഗവാൻ ഞങ്ങൾ ജ്യോതിഷം നോക്കണ ചേച്ചിയാണ്. അപ്പൊ തിരിച്ചു വന്നപ്പോ ഭഗവാന്റെ ചൈതന്യ ഫോട്ടോയില് നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു.
മാറിയിട്ടില്ല.
ഭഗവാനെ പ്രാർത്ഥിച്ച് ഞങ്ങളുടെ സങ്കടങ്ങളൊക്കെ പ്രാർത്ഥിച്ച് ഞങ്ങളെ ഭഗവാനോട്.
ആ
അയ്യോ അത് കുടിക്കണ്ട.
അപ്പൊ നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളെല്ലാം ഞങ്ങളുടെ കൂടെ ഉണ്ടാകണം. അപ്പൊ ഇനി എന്തായാലും ഞങ്ങൾ സ്ഥിരമായിട്ട് വീട് ഇടണമെന്നുള്ള പ്രതീക്ഷയോടെയാണ് ഞങ്ങൾ ഇറങ്ങിയേക്കണത് അല്ലേ ഓട്ടാ? അപ്പൊ സങ്കടങ്ങളും സമാധാനങ്ങളൊക്കെ ഇല്ലാണ്ട് പോട്ടെ എന്ന് ഞങ്ങൾ നല്ലതായിട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പൊ എല്ലാവരും കണ്ട കർക്കിടകമായിട്ട് മറ്റേ മുക്കൂറ്റിലൊക്കെ തൊട്ട് വെച്ചേക്കാണ് ഓർത്ത്.
ആൾക്കാർ ചോദിക്കാറുണ്ട് ഭഗവാൻ എന്താ മാറ്റിയത് മാറ്റിയെന്ന്. പക്ഷെ ഞങ്ങൾ വിചാരിച്ച് കാരണം ഇങ്ങനൊരു സ്ത്രീകളുള്ള അശുദ്ധിയാവുമല്ലോ, അപ്പൊ ആ ഒരു ഇതിൽ വെച്ചിട്ട് ഞങ്ങൾ മാറ്റി.
ആ അതിന്റെ ഒരിതാണ്.
പക്ഷേ പറഞ്ഞ ആൾക്കാർ പറഞ്ഞു, കാരണം നോക്കിയപ്പോ പറഞ്ഞു, കാരണം അശുദ്ധിയാണെങ്കിലും ഭഗവാൻ ഇവിടെ ഇരുന്നിട്ടുണ്ട്.
എത്ര കൈ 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 വേണ്ട കൈ വേണ്ട അച്ഛന്റെ കൈ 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 വേണ്ട.
കാരണം ഭഗവാന്റെ ചൈതന്യമുണ്ട്. കാരണം ഞാൻ തന്നെയുള്ള വിളക്കും കത്തിച്ചും എല്ലാം ചെയ്തിരുന്നത്. അപ്പൊ അത് ഭയങ്കര തെറ്റായി പോയെന്ന് പറഞ്ഞു. അപ്പൊ തിരിച്ച് ഭഗവാനെ എടുത്ത് ഞങ്ങൾ വെച്ചു. കാരണം ഭഗവാൻ ആ ചൈതന്യം ഉണ്ടായിരുന്നു അതില്. അപ്പൊ അശുദ്ധി ഭഗവാൻ അറിയണം, നമ്മുടെ ഈ വീട് കുറച്ച് വീടുള്ളൂ അതൊക്കെ പറഞ്ഞിട്ടാണ് ഭഗവാനെ വെച്ചത്.
ആ എടാ തിന്നടാ, കൊള്ള കളയല്ലേടാ.
അതൊക്കെ എന്നോട് ചോദിച്ചതൊക്കെ പറഞ്ഞിട്ടല്ലേ വെച്ചെന്ന് ചോദിച്ചു. അപ്പൊ അത് പറഞ്ഞിട്ടാണ് വെച്ചെന്ന് പറഞ്ഞു. അപ്പൊ ആ ഒരു ഭഗവാൻ ഇവിടെ കൂടിയിരിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഭഗവാന്റെ ഫോട്ടോയിലുണ്ട്, ചൈതന്യം ഉണ്ടെന്ന് പറഞ്ഞു. കാരണം ഉണ്ട്, നമ്മൾ വിളിച്ചാ വെളിപ്പുറത്ത് ഭഗവാൻ എന്തായാലും എത്തും. ഭഗവാനുള്ള സൂചനകൾ നമുക്ക് അറിയാൻ പറ്റുമല്ലോ കൂടെ.
അല്ല, അത് പലവരും നമ്മളെ കുറ്റപ്പെടുത്തുമ്പോ വിഷ്ണുവാനെ വെക്കാൻ പാടില്ല, പൊന്നുണ്ണിനെ വെക്കാൻ പാടില്ല, അങ്ങനെയൊക്കെ ഒരു കൊറേ
പക്ഷെ ഞങ്ങൾ എടുത്തു മാറ്റി കഴിഞ്ഞപ്പോ ഭഗവാൻ അങ്ങോട്ട് ഞങ്ങളങ്ങോട്ട് സങ്കടപ്പെടുത്തി തിരിച്ച് ആ ഫോട്ടോ വെച്ച സ്ഥലത്ത് തന്നെ തിരിച്ചു വെപ്പിച്ചു പുള്ളി അതേ സ്ഥലത്ത് തന്നെ ഇരിക്കണമെന്ന് പറഞ്ഞു.
പുള്ളിക്ക് ഭയങ്കര സങ്കടമായിട്ടുണ്ട്. വെപ്പിച്ച് ഇനി എന്തായാലും ഞങ്ങൾ ഒരിക്കലും മാറ്റാനായിട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കണില്ല എപ്പോഴും.
കാരണം ആൾക്കാർ പറഞ്ഞപ്പോഴാണ് ഞങ്ങളെടുത്ത് മാറ്റിയത്.
അപ്പൊ എന്തായാലും
ഒരിക്കലും ആൾക്കാരെ വർത്തനങ്ങൾ നമ്മൾ നോക്കരുത്. സത്യം പറഞ്ഞ നമുക്ക് ദോഷമായിട്ട് വരും. ഞങ്ങൾക്ക് മനസ്സിലായി. ഇനി ഭഗവാൻ അത് മാറ്റി കഴിഞ്ഞാൽ ഭയങ്കര പ്രോബ്ലം.
ഒരാളുടെ വാക്കായിട്ടല്ല ഞങ്ങൾ മാറ്റിയത്, നമ്മ ചില കാരണങ്ങൾ മൂലമാ മാറ്റിയതാണ്. എന്നാലും ഞങ്ങൾ തിരിച്ചു തന്നെ അവിടെ തന്നെ വെച്ച് പുള്ളിയുടെ ചൈതന്യം മാറിയിട്ടില്ല എന്നുള്ള വിശ്വാസം ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു.
ചൈതന്യം മാറിയിട്ടില്ല. കാരണം ചേച്ചി വന്ന് നോക്കിയപ്പോഴും ചൈതന്യം നല്ല ചൈതന്യമുണ്ട്. കാരണം നമുക്ക് ഭഗവാനുള്ള ഇത് നമുക്ക് നന്നായിട്ട് അറിയാൻ പറ്റും, കൂടെ ഉള്ള നമുക്ക് അറിയാൻ പറ്റുമെന്ന് പറഞ്ഞു. അത് പുള്ളിക്ക് നല്ലോണം ഫീലായി. പുള്ളി ജ്യോതിഷം കാര്യങ്ങൾ നോക്കുകയാണ്. അതുപോലെ തന്നെ വിഷ്ണുമായനെ ആചരിച്ച് നടക്കുന്ന ആൾക്കാരാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ പുള്ളിക്ക് നന്നായിട്ടും അറിയാൻ പറ്റി.
എന്തായാലും നല്ല പ്രതീക്ഷയോടെ പോട്ടെ എന്നുള്ള വിശ്വാസത്തോടെ ഞങ്ങളുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യണം, ഞങ്ങളുടെ വീഡിയോ. അപ്പൊ എല്ലാവരും സപ്പോർട്ടും കാര്യങ്ങളെല്ലാം ഉണ്ടാവണം. അപ്പൊ രാവിലത്തെ ഭക്ഷണം ഞങ്ങൾ എന്തായാലും ഞാൻ കഴിക്കാൻ പോണത് അതാണ്. കണ്ടാ നമുക്ക് കഴിച്ച് അപ്പൊ മുട്ട ഇവിടെ വേറെ ആളുണ്ട്, അങ്ങേര് കൊണ്ടുപോകും.
മുട്ട ആളെ കുഞ്ഞു കൊണ്ടുപോകും.
വേണ്ട, കുഞ്ഞു മുട്ട മുകളിൽ കയറിപ്പോണ്ട്. അപ്പൊ ഞാൻ ലാസ്റ്റായിട്ടൊരു പാട്ട് പാടിക്കൊടുത്തേ.
ആമ്മടെ പാട്ട് പാടിക്കൊടുത്തേ,
ആമ്മടെ പാട്ട് പാടി.
ആമക്കൂട്ടന് തലേ പാടിക്കൊടുത്തേ.
ആ
ആ
തലയുണ്ട്.
ഇത് അത് പാടട്ടെ, എന്തുന്നാണച്ചിന് അങ്ങനെയാണ് ആ പാട്ട്.
ആ അല്ലെന്ന് കുഞ്ഞിന്റെ ഒപ്പം പാടിയതാണ് ഞാൻ.
കാലുണ്ട് കേട്ടാ.
കാലുണ്ട്,
ആളെ കണ്ട തലയില്ല.
ആളെ കണ്ട തലയില്ല. ആ അയ്യോ അയ്യോ കാലില്ല.
അയ്യോ അയ്യോ കയ്യില്ല. കൊച്ചു പഠിച്ചിട്ടാ കൊച്ചു.
വേറെ കേട്ടാ, പുള്ളി ഇതുപോലൊന്നും സംസാരിക്കൂലായിരുന്നു. സ്കൂളിൽ വിട്ടോടെ മര്യാദക്ക് സംസാരിച്ചും കാര്യങ്ങളൊക്കെ തുടങ്ങി. പിന്നെ പിള്ളേരൊക്കെ ആയിട്ട് മിങ്കിൾ ചെയ്ത് പോകണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ പിള്ളേരോടൊക്കെ സംസാരിച്ച് ഇവിടുത്തെ ടീച്ചർമാരാണെങ്കിൽ നല്ല സപ്പോർട്ടും കാര്യങ്ങളൊക്കെയാണ്.
ഭഗവാന്റെ ക്ലാസ് ഒന്നും ഇങ്ങനെ വെച്ചത്.
ഇല്ലില്ല, ഞാൻ കഴുകണ്ടേ ഇനി. നീ എൻ്റെ ക്ലാസ്സിൽ കൊണ്ട് ആ സാധനം ഒഴിച്ചു വെച്ച്
അത് കൊച്ചിന് വെള്ളം കൊടുത്തത് കപ്പ് കൊടുക്കണം.
അതിനെല്ലാം കപ്പ് ഞാൻ കൊടുത്തത്. ആ അപ്പൊ ഞാൻ രാവിലെ ചെറിയ തല്ലുകൊടുത്താൽ ഇതുപോലത്തെ കാരണങ്ങളൊക്കെ മതി ഗായ്സ്. അപ്പൊ ഗായ്സ്, അപ്പൊ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ഷെയർ ഒക്കെ ചെയ്യണം, സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പൊ ഇന്ന് ഒന്നാം തീയതിയുടെ നല്ല ദിവസമായിട്ട് മാറട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. എന്തെങ്കിലും പറയണ്ട?
ഇല്ല.
അപ്പൊ ഗൈസ്, അപ്പൊ ഞങ്ങൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ് ഗൈസ്. അപ്പൊ അടുത്ത വീഡിയോയിലായിട്ട് കാണാം നമുക്ക്. ബൈ.